ഇന്ന് പെരുന്നാൾ തലേന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര ടയേർഡാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. പക്ഷെ എന്നാലും ഇന്ന് പോയേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ ഇറങ്ങി. അപ്പോൾ ഓട്ടോയിലാണ് കേട്ടോ ഫസ്റ്റ് ടൈം പോയത്. കാരണം ഇപ്പം അവൻ്റെ വണ്ടി ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട്. പിന്നെ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് ഓഫീസ് ഭയങ്കര രസമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം കുറച്ച് ഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എഡിറ്റിങ് ആയിരുന്നു കുറേ കേട്ടോ. പിന്നെ ഇവർക്ക് അവർ നാട്ടിൽ പോവാണ്, കാരണം പെരുന്നാളൊക്കെ ആയിട്ട് ഇവർ ഇതുവരെ പോയിട്ടില്ല ഇനി സീസൺ ഒന്നായിട്ട്. പിന്നെ ഇവർക്ക് എക്സാമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇവർ വരുള്ളൂ. ഞാനൊരു ആറേ മുക്കാൽ ഒരു ഏഴ് മണി ആ നേരത്താണ് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് ഞാൻ നല്ല ടയേർഡാണ് ഇന്ന്. ഞാൻ എനിക്ക് നോമ്പൊന്നും ഞാൻ എടുത്തിട്ടില്ലേനു കേട്ടോ. ഞാൻ എടുത്തേനു, പിന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ഞാൻ നോമ്പ് മുറിച്ച്. അത് കഴിഞ്ഞ് വീട്ടിലെത്തി. ഇവരിതാ പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടി നിന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കത് കാണാനൊന്നും പറ്റില്ല, മിസ്സായി. നേരെ നമ്മൾ വിമാട്ടിലേക്ക് പോയി കുറേ സാധനങ്ങൾ വാങ്ങാണ്ട് കേട്ടോ. കുറേ ദിവസം ബിസി ആയിട്ട്, കാരണം ഇപ്പാൻ്റെ പർച്ചേസ് പാർട്ട്ണർ ഞാനാണ്. ഞാനും ഇപ്പയും കൂടിയാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകൽ കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇപ്പം തന്നെ വാങ്ങിന്. പക്ഷെ നമുക്ക് കുറച്ച് ഐറ്റംസ്, കാരണം പെരുന്നാൾക്ക് കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ട് വാങ്ങാനുണ്ടായിരുന്നു. പെരുന്നാളായിട്ട് കുഴപ്പമില്ലാത്ത റഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങാടിയിൽ ഭയങ്കര റഷൊന്നും ഇല്ലേനു കേട്ടോ. ഫുൾ ചെക്കന്മാർ. ഈ ചെക്കന്മാരെ ഒരു സൈക്കോളജി എന്ന് പറഞ്ഞാൽ ഒരു പെരുന്നാളിന് തലേന്ന് അല്ലെങ്കിൽ തലേന്ന് തലേന്ന് അങ്ങനെയൊക്കെ പോയി എടുക്കുള്ളൂ. അല്ലെങ്കിൽ നട്ടപ്പാതിരയൊക്കെ അപ്പോഴിപ്പോൾ ഡ്രസ്സ് പോലെ എടുക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ ലേഡീസ്, ഞാൻ പെണ്ണുങ്ങളെ അങ്ങനെ മഞ്ചേരി ഞാൻ കണ്ടതൊന്നുമില്ല. അങ്ങനെ നമുക്ക് കുറേ വെജിറ്റബിൾസ് മീൻസ് ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാണ്ടേനു. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് വാങ്ങലൊന്നും അറിയില്ലേനു കേട്ടോ ഫസ്റ്റ്. പിന്നെ ഉപ്പാൻ്റെ കൂടെ ഇങ്ങനെ പോയപ്പോഴാണ് എനിക്ക് ശീലമായത്, ലൈക്ക് ഇതിങ്ങനെയാണ് വാങ്ങലത്, ഇത്ര ക്വാണ്ടിറ്റിയാണ് എടുക്കലെന്ന്. പണ്ട് പണ്ട് പറഞ്ഞാൽ ഒന്നും എനിക്കറിയില്ലേനി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മുളകൊക്കെ എടുത്ത്, പിന്നെ അതേപോലെ നല്ല സാധനങ്ങൾ എടുക്കുക. അപ്പോൾ തക്കാളി ആണെങ്കിൽ കേടുന്ന തക്കാളി അങ്ങനത്തെ എനിക്കറിയില്ലേനി. ഇഞ്ചി മെയിൻലി എനിക്ക് ഇഞ്ചി എങ്ങനെയാണ് നമ്മൾ നല്ലത് നോക്കുകയെന്ന് എനിക്കറിയില്ലേനി കേട്ടോ. ഇതൊക്കെ ഞാൻ ഇപ്പാൻ്റെ അടുത്ത് നിന്നാണ് പഠിച്ചത്. ഇവിടെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം പറഞ്ഞാൽ നമ്മൾ സാധനം വെജിറ്റബിൾസൊക്കെ എടുത്തിട്ട് ഇതൊന്ന് ബില്ല് ചെയ്യണതാണ്. അത് കഴിഞ്ഞിതാ ഷാദിനെ വിളിച്ച്, പിന്നെ ഇതാ ആ സർബാസ് ഉണ്ടേനി കേട്ടോ. സർബാസിൻ്റെ നിക്കാഹിന് ഫോട്ടോ എടുത്ത ഫോട്ടോഗ്രാഫറാണ്. അതിന് മുന്നേ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അവന്. അപ്പോൾ നമുക്ക് മീറ്റ് മസാല വാങ്ങാൻ പറഞ്ഞു നിമ്മ. അപ്പോൾ ഇതൊരു ഞാൻ ഞങ്ങൾ കാണാത്തൊരു ബ്രാൻഡാണ്. അപ്പോൾ അവിടെ അജ്മിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ അജ്മിൻ്റെ എടുത്തു. അപ്പോൾ അജ്മിൻ്റെ ബീഫ് മസാലയും ഒന്നെടുത്തു. അതിനുശേഷം നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങാനും ഉണ്ട്. എന്നാൽ പിന്നെ എന്തൊക്കെയാണെന്ന് ഓർമ്മയില്ല. പിന്നെ ഇപ്പോൾ അവിടെ അരി വാങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. മെയിൻലി പറഞ്ഞാൽ പുഡിങ്ങിനുള്ള ഐറ്റംസ് വാങ്ങാനാണ് ഞാൻ അങ്ങോട്ട് വന്നത്. പക്ഷെ എനിക്ക് ഈ ഒരു ഐറ്റംസ്, ഞാൻ പുഡിങ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാറില്ല. ഞാൻ സ്പൈസി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എനിക്കിത് ഉന്തി എടുക്കുക, എനിക്കില്ല സാധനങ്ങൾ വലിച്ചിടുന്നതൊക്കെയാണ് പണി.
അരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പാക്കേ അറിയുള്ളൂ. അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് മാനേജ് ചെയ്യണത്. അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് ലാസ്റ്റാണ് ഇപ്പം പറഞ്ഞ ഒരു ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ എടുത്തോന്ന് പറഞ്ഞത്. അപ്പം നേരെ ഞാനും പിന്നെ പോയിട്ട് ഈത്തപ്പഴത്തിൻ്റെ അച്ചാറെടുത്ത് അത് കഴിഞ്ഞിത് അവിടെ കുറേ മൈലാഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുന്ന ഭയങ്കര ഇഷ്ടമാണെങ്കിൽ എൻ്റെ കൈ ഭയങ്കര റഫായിട്ടുള്ള കൈ, അപ്പോൾ ഭയങ്കരമായിട്ട് മൈലാഞ്ചി ചോക്കും. അപ്പോൾ എനിക്കത് പിന്നെ ഇങ്ങനെ പോണ ടൈമിൽ എനിക്ക് വലിയ ഇഷ്ടമല്ല. ഇതൊക്കെ ആ ഒരു ട്രോളിയിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് വെക്കലാണ് മെയിൻ ടാസ്കിലെ പരിപാടി. ഈ അമൂൽ അമൂലിൻ്റെ ക്രീമൊക്കെ വാങ്ങിയതൊക്കെ ബീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല. അങ്ങനെ എന്താ പിന്നെ ബില്ലിയലൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. ഈ പ്രാവശ്യത്തെ ഡ്യൂട്ടി വിളിക്കേനി കേട്ടോ. ഒരു എല്ലാ സാധനങ്ങളും അവൾ ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ച്. എല്ലാ പ്രാവശ്യത്തെയും പോലെയുള്ള പെരുന്നാൾ വൈബൊന്നും ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല. കാരണം ഈ പ്രാവശ്യം ഞങ്ങൾ പടക്കമൊന്നും പൊട്ടിച്ചിട്ടില്ല. ഒന്നാമത് ഞാനും ഭയങ്കര ബിസിയാണ്, എല്ലാവരും അങ്ങനെ അങ്ങനെ ഓരോ ഇതിലായിട്ട് ഇങ്ങനെ പോയി. അങ്ങനെ ചിക്കൻ പൊരിക്കലും കാര്യങ്ങളൊക്കെ. എനിക്ക് ഈ ചിക്കൻ എനിക്ക് ഞാൻ പൊരിച്ച് വെച്ച ചിക്കൻ ഞാൻ വല്ലാതെ കഴിക്കില്ലെങ്കിലും എനിക്ക് ആ ഒരു ചൂടോടെ ചിക്കൻ ഒരു ഹാഫ് വേവിലില്ല, അതെനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ നോമ്പ് തുറന്ന ആ ഒരു ടൈമിൽ ഞാൻ കഴിച്ചിട്ടില്ല ഇനി. അപ്പോൾ ഞാൻ പിന്നെ പത്തിരിയും ചിക്കൻ കറിയും ചിക്കനും കൂട്ടി കഴിച്ചു. അപ്പോൾ പിന്നെ അയൽവാസി താത്ത നമുക്ക് ചോക്ലേറ്റ് കൊണ്ടുവന്നേന് കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞ് ഉമ്മാൻ്റെ കയ്യിൽ ഞാൻ മൈലാഞ്ചിട്ട് ഉമ്മ നിറച്ചിങ്ങനെ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ഡിസൈനാക്കി ഇടാറിട്ട്. പിന്നെ നമ്മളൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേക്കാലാകുമ്പോൾ നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ വന്നതാ. ആമിനുണ്ട് കേട്ടോ എൻ്റെ കൂടെ. ഞങ്ങൾ ഫ്രിഡ്ജ് വാങ്ങിയിട്ടില്ല, ആദ്യത്തെ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പുഡിങ്ങൊക്കെ ഉണ്ടാക്കാം എന്നുള്ളൊരു കൺസെപ്റ്റ് ആണ്. അപ്പോൾ ഞാനിങ്ങനത്തെ ഐറ്റംസ് ഞാൻ പേഴ്സണലി എനിക്ക് മധുരം വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മധുരത്തിൻ്റെ ഐറ്റംസ് ഒന്നും വലിയ ഉണ്ടാക്കാൻ എനിക്ക് വല്ലാതൊന്നും അറിയില്ല. സ്പൈസി ഐറ്റംസ് ആണെങ്കിൽ ഞാൻ എന്തായാലും ഉണ്ടാക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യങ്ങളാണ്. അപ്പം ഞാനും ബേബിയും അമ്മോനും, പറഞ്ഞാൽ അമ്മോൻ്റെ വൈഫാണ് ബേബി, ആമിന എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു രാത്രി പന്ത്രണ്ടേകാലിന് തുടങ്ങിയ പരിപാടിയാണ്. അതിനിടയിൽ പിന്നെ ബേബി ഫുഡൊക്കെ കഴിച്ച് പിന്നെ അതൊക്കെ സെറ്റാക്കി റെഡിയാക്കി എടുത്ത് വെച്ച് ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനൊരു രണ്ടര സമയമായിക്കണം കേട്ടോ. രണ്ടര ആയപ്പോഴാണ് ഞങ്ങൾ റൂമിലെത്തുന്നത്. ഞങ്ങൾ എന്തൊക്കെയാണ് കോക്കനട്ട് ടെൻഡർ കോക്കനട്ട് പുഡിങ്ങും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.